നയൻതാര ആരോഗ്യത്തിന് കഴിക്കുന്നത് ഈ ആഹാരം. അഭിനയത്തിൽ മാത്രമല്ല സൗന്ദര്യത്തിന്റെ കാര്യത്തിലും തെന്നിന്ത്യൻ ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയെ വെല്ലാൻ ആരുമില്ല. എന്നാൽ ആ രഹസ്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരമിപ്പോൾ. ഇതേക്കുറിച്ച് കൂടുതൽ അറിവ് പങ്കുവയ്ക്കാം ethnic health court. പോഷകത്തെ ആലിംഗനം ചെയ്തുകൊണ്ട് എന്ന ക്യാപ്ഷനോട് തന്റെ ചിത്രത്തോടൊപ്പം ചെറിയ ഒരു കുറിപ്പാണ് നയൻസ് തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചിരിക്കുന്നത്. സ്നേഹവും അറിവും പങ്കിടാൻ എത്ര വൈകിയാലും കുഴപ്പമില്ല എന്നതുകൊണ്ടാണ് ഞാനിതിപ്പോൾ പറയുന്നത്. എനിക്കിതിൽ നിന്ന് പ്രയോജനം ലഭിച്ചിട്ടുണ്ടെങ്കിൽ മറ്റെല്ലാവർക്കും ഞാൻ അങ്ങനെ തന്നെ ആശംസിക്കുന്നു. ആരോഗ്യകരവും സന്തുഷ്ടവുമായ ജീവിതത്തിന് ഒരു നല്ല ഭക്ഷണക്രമം അത്യന്താപേക്ഷിതമാണ്. ശരീരഘടന നിലനിർത്തുക എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം സന്തുലിതാവസ്ഥ, സ്ഥിരത, ശരീരത്തിന്റെ സ്വഭാവം എന്നിവയെ അടിസ്ഥാനമാക്കിയാണ്. ഡയറ്റ് എന്നത് ഇഷ്ടമില്ലാത്തത് കഴിക്കാതെ സ്വയം ഒരു നിയന്ത്രണം കൊണ്ടുവരുന്നതാണ്, നയൻതാര ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. ഇപ്പോൾ എനിക്കറിയാം, കലോറി എണ്ണുന്നതിലല്ല, പോഷകങ്ങൾ കണക്കാക്കി വ്യത്യസ്ത തരം ആഹാരങ്ങൾ ശരിയായ അളവിൽ കഴിക്കുക എന്നതാണ് പ്രധാനം. ഇതൊരു ജീവിതശൈലിയാണ്, താൽക്കാലിക പരിഹാരമല്ല എന്നും നയൻതാര കൂട്ടിച്ചേർക്കുന്നു. വീട്ടിലുണ്ടാക്കുന്ന പോഷകസമൃദ്ധവും സ്വാദിഷ്ടവുമായ ഭക്ഷണം താനിപ്പോൾ ആസ്വദിക്കുന്നു എന്നും താരം പറയുന്നു. ഞാൻ സന്തോഷത്തോടെയും കുറ്റബോധമില്ലാതെയും കഴിക്കുന്നു. ജങ്ക് ഫുഡിനോട് അമിതമായ കൊതിയില്ല. ഇത് ഞാൻ ഭക്ഷണത്തെ വീക്ഷിക്കുന്ന രീതിയെ തന്നെ മാറ്റി. ഇതെനിക്ക് ഊർജ്ജസ്വലതയും പോഷണവും സന്തോഷവും പ്രദാനം ചെയ്യുന്നു. ശരീരത്തിന് മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ ആവശ്യമായ പോഷകങ്ങൾ അവ നൽകുന്നു. ഊർജത്തിനു വേണ്ട കാർബോഹൈഡ്രേറ്റുകൾ, പേശികളുടെ വളർച്ചയ്ക്ക് വേണ്ട പ്രോട്ടീനുകൾ, വിവിധ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് വേണ്ടുന്ന കൊഴുപ്പ്, രോഗപ്രതിരോധ ശേഷി നിലനിർത്തുന്നതിനുള്ള വിറ്റാമിനുകൾ, ശാരീരിക പ്രവർത്തനങ്ങളെ സഹായിക്കുന്ന ധാതുക്കൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. സമീകൃതാഹാരം ശരീരഭാരം നിയന്ത്രിക്കാനും അമിതവണ്ണവും അനുബന്ധ ആരോഗ്യ പ്രശ്നങ്ങളും കുറയ്ക്കാനും സഹായിക്കുന്നു. കൊളസ്ട്രോളിന്റെ അളവും രക്തസമ്മർദ്ദവും നിയന്ത്രിക്കുന്നതിലൂടെ ഇത് ഹൃദയാരോഗ്യത്തെ പിന്തുണയ്ക്കുന്നു. പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ എന്നിവ ഉൾപ്പെടുത്തുന്നതിലൂടെ ദഹനത്തെ സഹായിക്കുകയും മലബന്ധം തടയുകയും പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ എന്നിവ ഉൾപ്പെടുത്തുന്നതിലൂടെ ദഹനത്തെ സഹായിക്കുകയും മലബന്ധം തടയുകയും ചെയ്യുന്ന നാരുകളും ശരീരത്തിലെത്തുന്നു. സമീകൃത ആഹാരം മാനസികാരോഗ്യത്തെയും സഹായിക്കുന്നു. മത്സ്യത്തിലും നട്ട്സിലും കാണപ്പെടുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ പോലുള്ള പോഷകങ്ങൾ വൈജ്ഞാനിക പ്രവർത്തനവും മാനസികാവസ്ഥയുടെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ശാരീരിക പ്രവർത്തനങ്ങൾക്ക് മതിയായ ജലാംശവും ആവശ്യമാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.